നമസ്കാരം. രാഷ്ട്രീയ വോട്ട് ബാങ്കിന്റെയും വാണിജ്യവൽക്കരണത്തിന്റെയും അകത്തട്ടിൽ പെട്ടുപോയവരാണ് ഇന്ന് വയനാട്ടിലുള്ളത്. അപകടമുണ്ടായിട്ട് രക്ഷാപ്രവർത്തനം നടത്തിയിട്ട് കാര്യമില്ല എന്ന് പല തവണകളായി മനസ്സിലാക്കിയതാണ്. എന്നിട്ടും പഠിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ന് കുറെ അപകടങ്ങളുടെ സാക്ഷികളായി മാറുകയും ചെയ്തു. ഈ സമയത്തും രാഷ്ട്രീയം വലിച്ചിടുകയല്ല, മറിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. വയനാട്ടിൽ ഇന്ന് മുന്നൂറിലധികമായിരിക്കുകയാണ് മരണസംഖ്യ. രാത്രിയിൽ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നു. നേരം പുലർന്നപ്പോൾ കൂടെയുണ്ടായവർ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾ, മക്കളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർ, കുടുംബത്തിൽ ഒരാൾ പോലും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോയവർ, അങ്ങനെ നിരവധിയാണ് നഷ്ടങ്ങൾ. ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ട് നിർമ്മിച്ച വീടും ഭൂമിയും കാണാനില്ല. തങ്ങൾക്ക് ഒരു നേരത്തെ അന്നം നൽകിയ ഉടയവരെ കാണാതെ തിരഞ്ഞു നടക്കുന്ന ജീവജാലങ്ങൾ എന്നിങ്ങനെ നഷ്ടങ്ങൾ എണ്ണിയാലും അവസാനിക്കാത്തതാണ്. അവരുടെ കണ്ണുനീരും കാണാനാവുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് മിണ്ടാതിരിക്കുക? സർക്കാരിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വിമർശിക്കുക തന്നെ ചെയ്യും. ഇനിയൊരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ സർക്കാരിന്റെ വീഴ്ചകൾ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അഞ്ചു വർഷങ്ങൾക്കതീതമായി ഇതേ ദുരന്തങ്ങൾ നേരിടാൻ തുടങ്ങിയിട്ട്. ഓരോ വർഷവും പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് നിരവധി ജീവനുകളാണ് പൊലിഞ്ഞു പോകുന്നത്. അപ്പോൾ പിന്നെ വിമർശിക്കേണ്ടത് സർക്കാരിനെ തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് കൃത്യമായി കേരളത്തിന് നിർദ്ദേശം നൽകിയതാണ്, കേരളം കൂടുതൽ അപകടത്തിലേക്കാണ് നീങ്ങുന്നതെന്നും കൂടുതൽ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണമെന്നും. അന്നത് മുഖവിലക്കെടുത്തില്ല. വർഷങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയമുണ്ടായി, എന്നിട്ടും പഠിച്ചില്ല. വർഷങ്ങൾ വീണ്ടും കടന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളം ജനതയെ മൊത്തത്തിൽ ഉലച്ചു കളഞ്ഞ വയനാട് ദുരന്തത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. സർക്കാരിന്റെ ഈ അനാസ്ഥക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് തേജസ്വി സൂര്യ. രാജ്യത്തുണ്ടായ മണ്ണിടിച്ചിലിൽ അറുപത് ശതമാനവും കേരളത്തിലാണ്. വയനാട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവുകളിലെ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള അനധികൃത കുടിയേറ്റ മേഖലകളിൽ നിന്ന് നാലായിരം കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപതിൽ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചതാണ്. എന്നാൽ ഈ നിമിഷം വരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. എന്തിന് മഴ കനക്കുന്നു പോലും നിർദ്ദേശം നൽകാൻ നമ്മുടെ സർക്കാരിനായില്ല. വിവിധ മതസംഘടനകളുടെ സമ്മർദ്ദമുള്ളതിനാൽ കുടിയൊഴിപ്പിക്കൽ സാധ്യമല്ലെന്നാണ് വനവകുപ്പ് മന്ത്രി അന്ന് പറഞ്ഞത്. മതസംഘടനകൾക്ക് അതീതമായി പ്രവർത്തിച്ചാൽ വോട്ട് നഷ്ടപ്പെടുമോ എന്ന ഭയം, അതുകൊണ്ടാണ് ജനങ്ങളെ ഒഴിപ്പിക്കാൻ തയ്യാറാവാതിരുന്നത്. വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് സർക്കാർ ഇല്ലാതാക്കിയത് പച്ചയായ മനുഷ്യന്റെ ജീവിതമാണ്. വയനാട്ടിൽ നിന്നുള്ള എം പി ആയ രാഹുൽ ആയിരത്തി എണ്ണൂറിലേറെ ദിവസമായി വയനാടിനെ പ്രതിനിധാനം ചെയ്യുവാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പാർലമെന്റിൽ ഉന്നയിച്ചിട്ടില്ല. തനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങൾക്കായി ഒരു അക്ഷരം പോലും ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. വെള്ളപ്പൊക്കത്തിന്റെയോ മണ്ണിടിച്ചിലിന്റെയോ കാര്യം നിയമസഭയിലോ ലോക്സഭയിലോ അദ്ദേഹം അവതരിപ്പിച്ചിട്ടില്ല. ജനങ്ങളോട് കുറച്ചെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടായിരുന്നുവെങ്കിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ മുൻപ് നടത്തി വന്നിരുന്നേനെ. അതല്ലാതെ ഒരു അപകടം ഉണ്ടാകുന്ന പക്ഷം കുടുംബസമേതം സന്ദർശിച്ചിട്ട് പോവുകയല്ല വേണ്ടത്. മനുഷ്യനിർമ്മിത ദുരന്തമാണ് വയനാട്ടിലേത്. പശ്ചിമഘട്ടത്തിലെ വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഇരകളായി മാറിയതാണ് ജനങ്ങളെന്നും തേജസ്വി പറഞ്ഞു. തേജസ്വിയുടെ ഈ വാക്കുകൾ യാഥാർത്ഥ്യമാണ്. കേരളത്തെ സേവിക്കണമെന്ന് ഇടതു സർക്കാരിനുമില്ല. വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കണം, മഴക്കാലമായ ദുരിതമാണെന്ന് ചിന്തിച്ചുകൊണ്ട് നടപടികൾ എടുക്കാൻ രാഹുൽ ഗാന്ധിക്കും കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം.